തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അപരന്മാരും വിമതന്മാരും പാർട്ടികൾക്ക് തലവേദന ഉണ്ടാക്കാറുണ്ട്. ചില സമയങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരുകൾ കൗതുകവുമാവാറുണ്ട്. അത്തരത്തിലൊരു കൗതുക വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് കൗതുകമുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലൊരു കൗതുക വാർത്തയാണ് തിരുവനന്തപുരം ജില്ലയിലെ കരകുളം പഞ്ചായത്തിൽ മരുതൂർ വാർഡിൽ ഒരുങ്ങിയിരിക്കുന്നത്. വളരെ കൗതുകകരമാണ് ആ വാർത്ത. സ്ഥാനാർത്ഥികളുടെ പേരിലാണ് ആ ഒരു കൗതുകം ഒളിഞ്ഞിരിക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികളെയും നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടുന്നതായിരിക്കുന്നുള്ളത്. ചേട്ടാ, പേരെന്താ?
പേര് വിജയൻ, മരുതൂർ വിജയൻ.
മരുതൂർ വിജയൻ എന്നാണ് പേര്.
ആ ആ
മരുതൂർ വിജയൻ എന്നാണ് പേര്. പേര് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. പേര് മരുതൂർ വിജയൻ. ഇത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. പേര് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, പേരെന്താ?
മരുതൂർ വിജയൻ.
മരുതൂർ വിജയൻ എന്നാണ് പേര്. രണ്ടുപേരുടെയും പേര് മരുതൂർ വിജയൻ എന്നാണ്. മരുതൂർ വാർഡിലെ ഈ തെരഞ്ഞെടുപ്പ് കൗതുകകരമാകുന്നത് ഈ പേര് കൊണ്ടാണ്. രണ്ടുപേരും മരുതൂർ വിജയന്മാരാണ്. ഇനി പേരെങ്ങനെ വന്നു എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ രണ്ടുപേരുടെയും പേര് നമ്മൾ വിമതന്മാരെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഇങ്ങനെ പേരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളുടെ പേര് ഒരുപോലെ ആവുന്നത് കാണുന്നത് വലിയ വലിയൊരു കൗതുകമാണ്. എങ്ങനെയാണ് ഈ പേര് വന്നത്?
പേര് വിജയൻ എന്നാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ, രണ്ടായിരത്തി അഞ്ചെന്ന് പറയുന്നത് ബ്ലോക്കിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ, ആ ബ്ലോക്കിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൻ്റെ പേര് മരുതൂർ വിജയൻ എന്നാണ് വന്നത് രണ്ടായിരത്തി അഞ്ച് മുതൽ. പിന്നെ ഇങ്ങോട്ട് മരുതൂർ വിജയൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ആളുകളൊക്കെ ചിലർ മരുതൂരെന്ന് പറയും. മരുതൂർ എന്ന് പറഞ്ഞാൽ ഞാനാണെന്നാണ് വെയ്പ്പ്. അപ്പോൾ അങ്ങനെ ആണ് ഇപ്പോഴും മരുതൂർ വിജയൻ എന്നും പറഞ്ഞ് നമ്മൾ ബോർഡും പോസ്റ്ററൊക്കെ അടിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു പേരൂടെ വന്നു, മരുതൂർ വിജയൻ എന്ന് പറയുന്നത് ഇപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. അങ്ങനെ വന്നപ്പോൾ പിന്നെ പ്രശ്നമായി പ്രശ്നമായി ഭരണാധികാരി വിളിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് രണ്ട് പേർക്ക് കൊടുക്കാൻ, രണ്ട് സ്ഥലപ്പേര് കൊടുക്കാൻ പറ്റിയില്ല.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് മരുതൂർ വിജയൻ എന്നുള്ള പേര് എങ്ങനെ വന്നു എന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ ചേട്ടാ, ചേട്ടൻ പറഞ്ഞ രണ്ടായിരത്തി അഞ്ച് മുതൽ പുള്ളിയുടെ പേര് മരുതൂർ വിജയൻ എന്നാണ്. മരുതൂർ എന്ന് പറഞ്ഞാൽ മരുതൂർ വിജയൻ പുള്ളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ്റെ പേര് മരുതൂർ വിജയൻ എന്നാണ് ഫ്ലക്സിലെല്ലാം കണ്ടത്.
അതെ അതെ.
എങ്ങനെയാണ് ഈ പേര് വന്നത്?
എൻ്റെ പേര് വിജയൻ. ഞാൻ പാർട്ടിയായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഈ സമയത്ത്, അതായത് K S U Youth Congress ward member, ward ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ എന്നെ അറിയപ്പെടുന്നതും പാർട്ടി അറിയപ്പെടുന്നതും ഇവിടെയുള്ള ജനങ്ങൾ അറിയപ്പെടുന്നതും മരുതൂർ വിജയൻ എന്ന് തന്നെയാണ്. അതിൽ വേറെ തർക്കമില്ല. മരുതൂർ വിജയൻ എന്ന് മാത്രം തന്നെയാണ് എന്നെ അറിയപ്പെടുന്നത്. ഞാനൊരു തെരഞ്ഞെടുപ്പിന് നേരത്തെ തന്നെ ഞാൻ സ്ഥാനാർത്ഥിത്വം ഞാൻ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മരുതൂർ വിജയൻ മരുതൂർ വാർഡിൽ മത്സരിക്കുന്നുവെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ തിരക്കിട്ട ആലോചനകളിലൂടെയാണ് ഒരു മരുതൂർ വിജയൻ മത്സരിക്കുമ്പോൾ ഒരു മരുതൂർ വിജയൻ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ ഒരു വിജയനെ തന്നെ തയ്യാറാക്കി കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്.
ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും ഇതിനൊരു പരിഹാരം നിലവിൽ ഇലക്ഷൻ കമ്മീഷൻ കണ്ടിട്ടുണ്ടെന്നാണ് നേരത്തെ പറഞ്ഞത്. എങ്ങനെയാണ് ഈ പരിഹാരം വന്നത്?
പരിഹാരം വന്നത് ഭരണാധികാരി പറഞ്ഞത് ഒരു സ്ഥലത്ത് രണ്ട് ഒരേ പേര്, ഒരേ സ്ഥലം, അപ്പം അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല, തിരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ച് പറ്റില്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം ഇനിഷ്യൽ വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ എസ് വിജയനെന്നും പിന്നെ ടി വിജയനെന്നും.
ഓക്കെ, ഇതിൽ എസ് വിജയൻ ആരാണ്?
എസ് വിജയൻ ഞാനാണ്.
ചേട്ടൻ ചേട്ടൻ
ടി ടി വിജയൻ
ബാലറ്റ് പേപ്പറിൽ വരുമ്പോൾ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനിൽ വരുമ്പോൾ ഒരാൾ എസ് വിജയനും ഒരാൾ ടി വിജയനുമാണ്. പക്ഷേ ഫ്ലക്സുകളിലെല്ലാം രണ്ടുപേരും മരുതൂർ വിജയന്മാരാണ്. അങ്ങനെ വളരെ കൗതുകകരമാണ്. രണ്ടുപേരും സുഹൃത്തുക്കളായിരിക്കും അല്ലേ?
ആയിരിക്കും. സുഹൃത്തുക്കളെന്ന് മാത്രമല്ല, എത്രയോ കാലങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയമുണ്ട്, നല്ല പരിചയം.
അപ്പോൾ സൗഹൃദപരമായിട്ടുള്ള മത്സരമാണ് നിങ്ങൾ തമ്മിലുള്ളത്.
സ അത്രേ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും മരുതൂരുകാരോട് ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും പറയുന്നത് മരുതൂർ വിജയം ജയിക്കുമെന്നാണ്. അത് എൽ ഡി എഫിലെ മരുതൂർ വിജയനാണോ യു ഡി എഫിലെ മരുതൂർ വിജയനാണോ വിജയിക്കുക എന്നുള്ളത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. മരുതൂരിൽ നിന്നും ക്യാമറാമാൻ വൈശാഖിനൊപ്പം V S Ananthu, Doordarshan news.